പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം സൂര്യയെ നായകനാക്കി തിരുത്തൈ ശിവ സംവിധാനം ചെയ്ത ഫാന്റസി പീരീഡ് ഡ്രാമ ചിത്രമാണ് കങ്കുവ. വലിയ പ്രതീക്ഷകളോടെ ഇന്ന് പുറത്തിറങ്ങിയ ചിത്രത്തിന് എന്നാൽ ആദ്യ ഷോ കഴിഞ്ഞത് മുതൽ മോശം പ്രതികരണമാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ശിവയുടെ തിരക്കഥയും സംവിധാനവും പ്രതീക്ഷിച്ച നിലവാരത്തിൽ എത്തിയിട്ടില്ലെന്നാണ് പ്രേക്ഷകരുടെ പ്രതികരണം. കേരളത്തിൽ ചിത്രത്തിന് മമ്മൂട്ടി ചിത്രമായ ടർബോയുടെ ആദ്യ ദിന കളക്ഷനെ മറികടക്കാൻ സാധിച്ചിട്ടില്ല എന്നതാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. ഈ വർഷം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് ഏറ്റവും കൂടുതൽ ആദ്യ ദിന കളക്ഷൻ നേടിയ ചിത്രമെന്ന റെക്കോർഡ് ഇപ്പോഴും മമ്മൂട്ടിയുടെ ടർബോയുടെ പേരിൽ തന്നെയാണ് എന്നതാണ് യാഥാർത്ഥ്യം. ആറ് പോയിന്റ് പതിനഞ്ച് കോടിയാണ് മമ്മൂട്ടിയുടെ ടർബോയുടെ ഓപ്പണിംഗ് ഡേ കളക്ഷൻ. ആദ്യ ദിനം അവസാനിക്കുമ്പോൾ നാല് കോടിക്ക് മുകളിൽ മാത്രമാണ് കങ്കുവയ്ക്ക് നേടാൻ സാധിച്ചിട്ടുള്ളത്. വിജയ് ചിത്രമായ the got നേടിയ അഞ്ച് പോയിന്റ് എൺപത് കോടിയെയും മറികടക്കാൻ കങ്കുവയ്ക്ക് സാധിച്ചിട്ടില്ല. മോശം പ്രതികരണങ്ങൾ കാരണം രണ്ടാം ദിവസത്തെ ചിത്രത്തിന്റെ അഡ്വാൻസ് ബുക്കിംഗ് പ്രതീക്ഷിക്കുന്ന തരത്തിൽ ഉയരുന്നില്ല എന്നായിരുന്നു റിപ്പോർട്ടുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. നേരത്തെ വിജയുടെ ഗോട്ടിനും രജനിയുടെ ചിത്രമായ വേട്ടയ്യനും കമൽഹാസൻ ശങ്കർ ചിത്രമായ ഇന്ത്യൻ ടൂവിനും ടർബോയുടെ റെക്കോർഡിനെ തൊടാൻ പോലും സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതേസമയം മോശം പ്രതികരണങ്ങളാൽ ലഭിക്കുന്നതെങ്കിലും ആഗോള ബോക്സ് ഓഫീസിൽ വലിയ ഓപ്പണിംഗാണ് കങ്കുവയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. പലയിടത്തും ആദ്യ ഷോ നിറഞ്ഞ സദസ്സിലാണ് ആരംഭിച്ചിട്ടുള്ളത്. സ്റ്റുഡിയോ ഗ്രീനിന്റെ ബാനറിൽ K E Gnanavel Raja, U V ക്രിയേഷൻസിന്റെ ബാനറിൽ വംശി പ്രമോദ് എന്നിവർ ചേർന്നാണ് ഈ ചിത്രം നിർമ്മിച്ചിരിക്കുന്നത്. കങ്കുവ, ഫ്രാൻസിസ് എന്നിങ്ങനെ ഇരട്ട വേഷങ്ങളിൽ സൂര്യ എത്തുന്ന ചിത്രത്തിൽ ബോളിവുഡ് നടി ദിശ പഠാണിയാണ് നായിക വേഷം ചെയ്തിരിക്കുന്നത്.